കണ്ടിട്ടില്ലേ നിങ്ങൾ ഭഗവാന്റെ ശിരസിൽ ഒരു മയിൽപ്പീലി ചാർത്തിയിരിക്കുന്നത്? എന്താ അത്? നോക്കൂ, എന്തിനാ ഭഗവാൻ മയിൽപ്പീലി ചാർത്തിയിരിക്കുന്നത്? മയിലുകൾ ആനന്ദ നൃത്തം ചെയ്യുന്നത് പീലി വിടർത്തിയിട്ടാണ് അല്ലേ? ആ മയിലുകൾ ആനന്ദ നൃത്തം ചെയ്യുന്നത് ആനന്ദ നൃത്തമാണ്. എന്ത് നൃത്തമാണ്? ആനന്ദ നൃത്തമാണ്. മഴക്കാറ് കാണുമ്പോൾ ഇവർക്ക് ആനന്ദം കൊണ്ട് പീലി വിടർത്തി ആടും ഇവർ. മഴക്കാരൊക്കെ കാണുന്ന സമയത്ത് ഈ മയിലുകൾ പീലി വിടർത്തിയിട്ട് അങ്ങനെ ആ വിടർത്തിയിട്ട് അങ്ങനെ അങ്ങനെ അവർ അവർ ആനന്ദ നൃത്തം ചെയ്യും. അതായത് പീലി ആനന്ദത്തിൻ്റെ പ്രതീകമാണ്. അതാണ് ഭഗവാൻ തൻ്റെ ശിരസിൽ ചൂടിയിട്ടുള്ളത്. ആ പീലി, മയിൽപ്പീലി ഉണ്ടല്ലോ, അത് ആനന്ദത്തിൻ്റെ പ്രതീകമാണ്. ആ മയിൽപ്പീലി, ആ മയിലുകൾ തൻ്റെ പീലികൾ വിടർത്തി നൃത്തം ചെയ്യുന്നു, പീലി വിടർത്തി ആടുന്നു. അത് ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ പ്രതീകമാണ്. ആ ആനന്ദത്തിൻ്റെ, ആ പരമാനന്ദത്തിൻ്റെ പ്രതീകമായ ആ മയിൽപ്പീലിയാണ് ഭഗവാൻ തൻ്റെ ശിരസിൽ ചൂടിയിരിക്കുന്നത്. മറ്റെവിടെയല്ല, എവിടെയാ ചൂടിയത്? ഭഗവാൻ ശിരസിലാണ് ചൂടിയത് അല്ലേ? എന്താണ് ആനന്ദം? ബ്രഹ്മരന്ധ്രത്തിലാണ് എന്നാണ് അതിൻ്റെ തത്വം. അതാണ് അതിൻ്റെ തത്വം. ഭഗവാൻ ചെവിയിലല്ല തിരികിയത്. ചെവിയിലാണോ തിരികെ വെച്ചത്? അല്ല, ഭഗവാൻ ശിരസിലാണ്, മൂർധാവിൽ. ഇവിടെയാ ഭഗവാന്റെ ആ മയിൽപ്പീലി ചാർത്തിയിട്ടുള്ളത്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്തിനാ ഈ മയിൽപ്പീലി എന്നുള്ളത്? പൂർണ്ണ ആനന്ദത്തെ അല്ലേ, പരമാനന്ദത്തെ സൂചിപ്പിക്കുന്നതാണത്. പൂർണ്ണമായി വിരിഞ്ഞിട്ടാണ് ഈ മയിൽ നൃത്തം ചെയ്യുക. തൻ്റെ ആ ഒരു രോമങ്ങളെ ചൽ ആ അല്ലേ, നമുക്കൊക്കെ സന്തോഷം വരുമ്പോൾ രോമാഞ്ചം വരും. നമ്മൾക്ക് നമ്മുടെ രോമങ്ങൾ അങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നുണ്ട് ചില സമയത്ത്. ഇതിനേക്കാൾ ഭംഗിയുള്ളതല്ലേ മയിലിൻ്റെ രോമങ്ങളാണത്. ആ രോമങ്ങൾ, ആ മയിൽ പീലികൾ, അത് പൂർണ്ണ ആനന്ദത്തെ, പരമാനന്ദത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് പൂർണ്ണമായി വിരിയുന്നത് അല്ലേ, ആ പൂർണ്ണമായിട്ട് വിരിഞ്ഞിട്ടാണ് അവർ നൃത്തം ചെയ്യുന്നത്. പിന്നെ നൃത്തം അത് കേവലം സന്തോഷമല്ല. സന്തോഷം എന്ന് പറഞ്ഞാൽ വിഷയ ഇന്ദ്രിയ സ്പർശം കൊണ്ടുണ്ടാവുന്നതാണ്. അതിന് ആദ്യന്തമുണ്ട്. അത്തരം വിഷയങ്ങളിൽ നിന്നുണ്ടാവുന്ന സന്തോഷത്തിന് ആദ്യമുണ്ട്, അന്തമുണ്ട്. അത് താൽക്കാലികമായ സന്തോഷമാണ്. എന്നാൽ അളവറ്റ ആനന്ദമാണ്, അളവറ്റ ആനന്ദത്തെ സൂചിപ്പിക്കുന്നതാണ് വിരിഞ്ഞാടുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഭഗവാൻ ശിരസിൽ ധരിച്ചിരിക്കുന്നത്. ആ ബ്രഹ്മാനന്ദം. താൻ ബ്രഹ്മാനന്ദ സ്വരൂപിയാണ്, ആനന്ദ സ്വരൂപിയാണ്. തന്നെ ആരാധിച്ചാൽ ഒരുവന് ലഭിക്കുന്നത് എന്താണ്? നിത്യ ആനന്ദമാണ്, പരമാനന്ദമാണ് എന്ന തത്വത്തെ സൂചിപ്പിക്കാനാണ് ആ മയിൽപ്പീലി ഭഗവാൻ തൻ്റെ ശിരസിൽ ചാർത്തിയിട്ടുള്ളത്. അഹോ ഭാഗ്യം, അഹോ ഭാഗ്യം നന്ദഗോപം വ്രജൗകസാം യന്മിത്രം പരമാനന്ദം. ആരാണ് യന്മിത്രം? പരമാനന്ദം. പരമാനന്ദമാണ്. ആ പരമാനന്ദമാണ് ഈ കുമാരന്മാരോടൊപ്പം ഇങ്ങനെ സഞ്ചരിക്കുന്നത് എന്ന് പറയാണ് അവിടെ.